റഷ്യ യുക്രൈൻ സംഘർഷത്തിലെ പ്രധാനമന്ത്രി Narendra Modi യുടെ നിലപാടിനെ Shashi Tharoor എം പി പ്രശംസിക്കുകയായിരുന്നു. മോദി ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യനാണെന്ന് Shashi Tharoor അഭിപ്രായപ്പെട്ടു.
ഇത് ഭരണപക്ഷത്തിരിക്കുന്നവർ പ്രതിപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു ആയുധമായിട്ടെടുക്കും. പ്രതിപക്ഷത്തിരിക്കുന്നവർ എടോ താൻ ഞങ്ങളുടെ കൂടെ വന്നിട്ട് താൻ ഞങ്ങൾക്കിട്ട് പണിയാണോ എന്നുള്ള ചിന്താഗതി എടുക്കും.
വീണ്ടും Shashi Tharoor ഇന്റെ പ്രസ്താവന.
റഷ്യ യുക്രൈൻ സംഘർഷത്തിലെ പ്രധാനമന്ത്രി Narendra Modi യുടെ നിലപാടിനെ Shashi Tharoor എം പി പ്രശംസിക്കുകയായിരുന്നു. മോദി ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യനാണെന്ന് Shashi Tharoor അഭിപ്രായപ്പെട്ടു.
I uh, was one person in the parliamentary debate who actually criticized the Indian position at the time back in February twenty-two. Well, a couple of years later, three years later, it does look like I'm the one with egg on my face, because clearly the policy has meant that India has actually a prime minister who can hug both the president of Ukraine and the president of Moscow two weeks apart and, and be accepted in both places. And therefore, India is in a position where it can make a difference um, to a lasting peace, if it was so required, uh, in ways that very few countries would be able to. As an Indian government, uh, a person making such a decision, those considerations would really have to be uppermost before they say yes or no. But I can see it entirely possible that in these circumstances, India would say yes.
പ്രസ്താവന വിവാദമായതോടെ നിലപാട് വ്യക്തമാക്കി തരൂർ രംഗത്ത് വന്നു. ഭാരതീയനായി സംസാരിക്കുകയായിരുന്നുവെന്നും ഇതിൽ രാഷ്ട്രീയം കാണുന്നില്ല എന്നും Shashi Tharoor ഇന്റെ പ്രതികരണമുണ്ടായി.
അത് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാൻഡ് അങ്ങനെ ആയിരുന്നില്ല. കാരണം ഞാനാണ് പറഞ്ഞത് യു എൻ ചാർട്ടറും സ്റ്റേറ്റ് സോവറിന്റിയും ഈ ബോർഡേഴ്സിനെ വയലേറ്റ് ചെയ്തും ഇതിനൊക്കെ നമ്മൾ റഷ്യനെതിരെ നിൽക്കുന്നു. അപ്പോൾ റഷ്യനെതിരെ നിൽക്കാത്ത കാരണം രണ്ട് ഭാഗത്തും നല്ല സമ്പർക്കമുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് വലിയൊരു അതിശയമുള്ള കാര്യം. ഞാൻ ഒരു ഭാരതീയനായിട്ട് സംസാരിച്ച വിഷയമാണ്, പക്ഷേ ഇതിൽ രാഷ്ട്രീയം ഞാൻ കാണുന്നില്ല.
ബി ബാലഗോപാൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബാലു, ഈ ഇപ്പോൾ Shashi Tharoor വിശദീകരിക്കുന്നുണ്ട്, താൻ ഭാരതീയൻ എന്നുള്ള രീതിയിൽ സർക്കാരിനെ നേരത്തെ വിമർശിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഈ ഉക്രൈൻ റഷ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് എന്ന്. അന്ന് അത് പറഞ്ഞത് തെറ്റാണ് എന്ന് പറയുന്നു. ഇപ്പോൾ ഇപ്പോൾ സർക്കാർ എടുത്ത അന്ന് സർക്കാർ എടുത്ത നിലപാട്, Narendra Modi എടുത്ത നിലപാട് ശരിയായിരുന്നു എന്ന് പറയുകയാണ് Shashi Tharoor. എന്തിന്റെ പേരിലാണെന്ന് വിമർശിച്ചത്, ഇപ്പോൾ അത് എങ്ങനെ ശരിയായി എന്നാണ് Shashi Tharoor വിശദീകരിക്കുന്നത്.
രാജീവ്, കഴിഞ്ഞ ദിവസം ഈ ഡൽഹിയിൽ നടക്കുന്ന റെയ്സിന ഡയലോഗിൽ സംസാരിക്കവെയാണ്, അതിലെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവെയാണ് Shashi Tharoor ഈ മോഡിയെ പ്രശംസിച്ചുകൊണ്ട് സംസാരിച്ചത്. അതിൽ അദ്ദേഹം ഒരു ഘട്ടത്തിൽ, അതായത് ഈ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് ഇന്ത്യ ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ താൻ പാർലമെന്റിൽ വിമർശിച്ചിരുന്നു. കാരണം അന്ന് യു എൻ ചാർട്ടർ, അതുപോലെ തന്നെ രാജ്യാന്തര തലത്തിലുള്ള ഉടമ്പടികൾ എന്നിവയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റഷ്യക്കെതിരെ അന്ന് ഈ സാമ്പത്തിക ഉപരോധവും മറ്റും ഏർപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഉപരോധം നിൽക്കുന്ന സമയത്ത് താൻ ഈ Narendra Modi സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെയായിരുന്നു Shashi Tharoor വിമർശിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ Shashi Tharoor പറയുന്നത് തന്റെ ആ വിമർശനം അബദ്ധമായി പോയി എന്നതാണ്. കാരണം റഷ്യയ്ക്കും അതുപോലെ തന്നെ ഉക്രൈനും സ്വീകാര്യനായ ഒരു പ്രധാനമന്ത്രിയായി ആണ് മോദി പിന്നീട് മാറിയത്. ലോകത്ത് വളരെ ചുരുക്കം നേതാക്കൾക്ക് മാത്രമാണ് അങ്ങനെ ഈ ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യനായി മാറാൻ വേണ്ടി കഴിഞ്ഞതെന്നാണ് Shashi Tharoor ചൂണ്ടിക്കാണിച്ചത്. ഈ പുടിനും അതുപോലെ തന്നെ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്കും ഒരേ സമയം കെട്ടിപ്പിടിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു നേതാവായി മോദി മാറിയെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. തന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിമർശനം തെറ്റായിരുന്നു എന്നായിരുന്നു അദ്ദേഹം ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. ഇത് വിവാദമായതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് മാധ്യമപ്രവർത്തകർ Shashi Tharoor ഇനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല, ഒരു ഭാരതീയൻ എന്ന നിലയിലാണ് താൻ ഈ പ്രസ്താവന നടത്തിയതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും Congress ഇന്റെ ദേശീയ നേതാക്കൾ ആരും തന്നെ തരൂരിന്റെ ഈ പ്രസ്താവനയോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. BJP ആകട്ടെ തരൂരിന്റെ ഈ പ്രസ്താവന ഈ മോദി അനുകൂലമായ
ബാലു, ഇപ്പോ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തെ തുടർന്ന് അദ്ദേഹം ഒരു അതിനോട് അനുകൂലിച്ചൊരു പ്രസംഗം നടത്തി. കേരളത്തിൽ വ്യാവസായിക മേഖലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ലേഖനം എഴുതി. ആ സമയത്ത് Congress ഇന്റെ സംസ്ഥാന നേതൃത്വവും പിന്നീട് ഇപ്പോൾ ദേശീയ നേതൃത്വത്തിന്റെ കാര്യത്തിലാണെങ്കിൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ചയും അടക്കമുണ്ടായി. പിന്നീടും Shashi Tharoor വീണ്ടും മോദി പ്രശംസയുമായി എത്തുകയാണ്. എങ്ങനെ Congress ഇത് കൈകാര്യം ചെയ്യും?
തീർച്ചയായും Congress എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ Congress ഇന്റെ ദേശീയ നേതാക്കൾ ആരും തന്നെ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. പാർലമെന്റ് നടക്കുന്നുണ്ട്. പാർലമെന്റിലെത്തിയ പല Congress ഇന്റെ ദേശീയ നേതാക്കളോടും ഇത് സംബന്ധിച്ചുള്ള പ്രതികരണം മാധ്യമങ്ങൾ ആരാഞ്ഞുവെങ്കിലും അതിലൊന്നും തന്നെ അവരുടെ പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ഈ പ്രസ്താവന പഠിക്കട്ടെ, അതിനുശേഷം ഇതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ, അല്ലെങ്കിൽ Shashi Tharoor നടത്തിയത് Congress പാർട്ടിക്ക് എതിരായിട്ടുള്ള ഒരു നീക്കമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ പ്രതികരിക്കാൻ വേണ്ടി കഴിയുള്ളൂ എന്നാണ് Congress ഇന്റെ ദേശീയ നേതാക്കളൊക്കെ പറയുന്നത്. പക്ഷേ മാധു പറഞ്ഞതുപോലെ തന്നെ നേരത്തെ കേരളത്തിലെ Congress നേതൃത്വ നേരത്തെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിക്കും സർക്കാരിനും അനുകൂലമായി അദ്ദേഹം നടത്തിയ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി Shashi Tharoor ഇനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത് ഈ Congress ഇനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രസ്താവനയും Shashi Tharoor ഇന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുതെന്ന് രാഹുൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ആവശ്യം നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ തരൂരിന്റെ ഈ പുതിയ പ്രസ്താവന വരുന്നത്. അതിനോട് Congress ഇന്റെ ദേശീയ നേതൃത്വത്തിന്റെ പ്രതികരണം ശ്രദ്ധേയമായിരിക്കും.
Shashi Tharoor എന്ന് പറയുമ്പോൾ അദ്ദേഹം നമുക്കറിയാം യു എൻ്റെയൊക്കെ ഒരു ഉന്നത സ്ഥാനത്തിരുന്ന് റിട്ടയറായ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ അറിവും അദ്ദേഹത്തിൻ്റെ ലോകപരിചയവും അദ്ദേഹത്തിൻ്റെ ആ ഒരു വാർ ഇഷ്യൂസൊക്കെ വരുന്ന സമയത്ത് അദ്ദേഹം എടുത്തിരുന്ന നിലപാടുകൾ യു എന്നിന് വേണ്ടി അതൊക്കെ നമുക്ക് വളരെ നല്ലതായിട്ട് അറിയാവുന്നതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതിയൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹം രാഷ്ട്രീയത്തിന് പറ്റിയൊരു മനുഷ്യനല്ല. പക്ഷെ അദ്ദേഹം കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ എപ്പോഴും വ്യത്യസ്തമാണ്. അദ്ദേഹത്തിന് നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാനും തെറ്റ് കണ്ടാൽ തെറ്റാന്ന് പറയാനുള്ള ഒരു രീതിയാണ് അദ്ദേഹം. പ്രതിപക്ഷമായിട്ട് നിൽക്കുമ്പോഴും ഭരണപക്ഷത്തിരിക്കുന്ന ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും. പക്ഷേ നമ്മുടെ നാട്ടിൽ പൊതുവെ പ്രതിപക്ഷത്ത് നിൽക്കുന്നവർ ഭരണപക്ഷത്തിൻ്റെ നല്ലത് കണ്ടാലും അതിനെ ചോദ്യം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. നേരത്തെ തെറ്റാന്ന് പറഞ്ഞ കാര്യം പുള്ളിക്ക് തെറ്റാന്ന് തോന്നിയാൽ അത് തിരുത്താനാണ് ശ്രമിക്കാറുണ്ട്. ഇത് ഭരണപക്ഷത്തിരിക്കുന്നവർ പ്രതിപക്ഷത്തിനെതിരായിട്ടുള്ളൊരു ആയുധമായിട്ടെടുക്കും. പ്രതിപക്ഷത്തിരിക്കുന്നവർ എടോ താൻ ഞങ്ങളുടെ കൂടെ വന്നിട്ട് താൻ ഞങ്ങൾക്കിട്ട് പണിയാണോ എന്നുള്ള ചിന്താഗതി എടുക്കും. ഇതാണ് ഇവിടെ പ്രശ്നം പറ്റുന്നത്. രാഹുൽ ഗാന്ധിയെ കണ്ടൊന്ന് സംസാരിക്കാൻ Shashi Tharoor മൂന്ന് വർഷമായിട്ട് ശ്രമിച്ചു. കഴിഞ്ഞ ഇടയ്ക്കാണ് ഒരു അവസരം കിട്ടിയത്. എന്ത് രാഹുലൊക്കെ എന്തിനാണ് ഇത്രയ്ക്ക് തിരക്ക് കാണിക്കുന്നത്? ശശിയെപ്പോലെ ഒരാൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ഭരണപക്ഷമൊന്നും അല്ലല്ലോ, പ്രതിപക്ഷമല്ലേ. ഭരണപക്ഷമാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം തിരക്കാണ്. Congress ഇൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അവർക്കിടയിലെ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്. Narendra Modi യെ സംബന്ധിച്ച് BJP യുടെ ഹെഡാണ്, അദ്ദേഹം തീരുമാനിക്കുന്നതാണ് ഫൈനലൈസ് ചെയ്ത കാര്യം.
ഇവിടെ പാർട്ടിയുടെ കാര്യത്തിന്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കാര്യത്തിനാണെങ്കിലും Pinaryai Vijayan തീരുമാനിക്കുന്നതാണ് ഫൈനലൈസ് ചെയ്ത കാര്യം. പക്ഷേ Congress ഇൽ ഫൈനലൈസ് ചെയ്ത ഡിസിഷൻ എടുക്കുന്ന ആളില്ല. അതാണ് അവിടുത്തെ പ്രശ്നം. Congress നേരിടുന്ന എക്കാലവും നേരിടുന്ന പ്രശ്നം അത് തന്നെയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള കാരണം അതാണ്. മറ്റുള്ളവർ നല്ലതാണെന്നും Congress മോശമാണെന്നും അല്ലെ, Congress നല്ലതാണെന്നും മറ്റുള്ളവർ മോശമാണെന്നല്ല ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്. എന്നെ സംബന്ധിച്ച് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയോടും എനിക്കൊരു നയമേ ഉള്ളൂ. പിന്നെ എക്കാലവും പ്രതിപക്ഷത്തിനോട് എനിക്ക് താല്പര്യമുണ്ട്. വേറെ ഒന്നുണ്ടല്ല, പ്രതിപക്ഷമാണ് നമ്മൾ ജനതയുടെ ശബ്ദം. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പബ്ലിക്കിന് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് സംസാരിക്കേണ്ടത് പ്രതിപക്ഷമാണ്. അല്ലാതെ ഭരണപക്ഷത്തിരിക്കുന്നവർ നമുക്ക് വേണ്ടി സംസാരിക്കില്ലല്ലോ. ഭരണപക്ഷത്തിരിക്കുന്നവർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭരണത്തിൽ എന്തെങ്കിലും പോരായ്മയോ അല്ല അവർ എന്തെങ്കിലും വീഴ്ചകൾ കാണിച്ച് അത് ചൂണ്ടിക്കാണിക്കേണ്ടത്. നമുക്കിപ്പോൾ അവിടെ ചെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ ചെന്ന് നമ്മളെ അങ്ങോട്ട് ആരെങ്കിലും കയറ്റുമോ? ഇല്ലല്ലോ. നമുക്ക് വേണ്ടി, അതായത് പബ്ലിക് സിറ്റിസൺസ് നമുക്ക് വേണ്ടി സംസാരിക്കേണ്ട ശബ്ദമാണ് ഈ പറയുന്ന പ്രതിപക്ഷം. അത് BJP ആണെങ്കിലും Congress ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും ആം ആദ്മി ആണെങ്കിലും ആ പ്രതിപക്ഷമാണ് നമ്മുടെ ശബ്ദം. അതാണ് ജനത മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഭരണപക്ഷത്തിരിക്കുന്നവർ നമുക്ക് വേണ്ടി പ്രത്യേകിച്ച് ശബ്ദിക്കില്ല. അവർ കാര്യങ്ങൾ ചെയ്തു പോവുകയുള്ളൂ. അവർക്കൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ അവർ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്ലാൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്തങ്ങ് പോകും. അവരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായാലും വീഴ്ചകൾ അവർ മറയ്ക്കാനേ ശ്രമിക്കുകയുള്ളൂ, അത് ഏത് ഭരണപക്ഷമാണെങ്കിലും. അവിടെയാണ് പ്രതിപക്ഷം ചോദിക്കേണ്ടത്, നിങ്ങളുടെ ഭാഗത്ത് ഇങ്ങനെ വീഴ്ചയില്ലേ, നിങ്ങളിങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലേ, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ നിങ്ങൾ പരിശോധിക്കണം. അതെന്താണ് നിങ്ങളിങ്ങനെ ചെയ്തത്, എന്താണ് നിങ്ങളിങ്ങനെ ഇത് കൂട്ടാൻ കാരണം, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പെട്ടെന്ന് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ടാക്സ്, ഇതൊക്കെ ചോദിക്കേണ്ടത് പ്രതിപക്ഷമാണ്. Shashi Tharoor ഇനെ സംബന്ധിച്ച് അദ്ദേഹം എടുക്കുന്ന നിലപാടുകളെല്ലാം നമുക്കറിയാം, അത് തെറ്റും ശരിയും നോക്കിയാണ്. പൊതുവെ സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ്റെ രീതികളല്ല അദ്ദേഹത്തിൻ്റെ രീതികൾ. അപ്പം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട് കേരളത്തിലൊരു Congress ഇൻ്റെ ഒരു ഉന്നത സ്ഥാനത്തിരിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹത്തെ മുമ്പിൽ നിർത്തി ഇലക്ഷൻ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ Congress ഇന് നല്ലൊരു വിജയം കിട്ടുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. ഒരു എക്സ്പീരിയൻസ്ഡ് ഹാൻഡിനെ നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടിയിൽ കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരാൻ പറ്റുമെന്ന് BJP യും മാർക്സിസ്റ്റും Congress Congress ആഗ്രഹിക്കുന്നു മൂന്ന് സംശയമുണ്ട്. Shashi Tharoor ഇനെ Congress അവഗണിക്കുന്നുണ്ട് പലതവണ. Shashi Tharoor ഇനെ സ്വീകരിക്കാൻ BJP ഉണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയുണ്ട്, രണ്ടുപേരും welcome ചെയ്യുന്നുണ്ട്. വാ വാ വാ. ആം ആദ്മി welcome ചെയ്യുന്നുണ്ടോ അറിയത്തില്ല. കേരളത്തിൽ ആം ആദ്മിക്ക് നല്ല സ്കോപ്പുണ്ട്. കാരണം വെച്ചാൽ കേരളത്തിൽ Congress ഒന്നാമത് വീക്കാണ്, BJP ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നും അങ്ങ് ശരിയാകുന്നില്ല. ആം ആദ്മിക്ക് വേണമെങ്കിൽ ഒരു കൈ നോക്കാം, എന്താണോ അവർ കാര്യമായിട്ടും കൂടെ ഒരു ഉത്സാഹം നോക്കുന്നില്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ Shashi Tharoor ഇനെ മുമ്പിൽ നിർത്തി ഒരു ആശയം മുമ്പോട്ട് വെച്ചുകൊണ്ട് അടുത്ത ഇലക്ഷനെ വേണേൽ അവർ കൈ നോക്കാവുന്നതാണ്. എന്താണ് പൊളിറ്റിക്സ് എന്നൊരു ഗെയിമാണ്. ആ ഗെയിമിൽ കരുക്കൾ നീക്കാൻ കഴിവുള്ളവൻ മുമ്പോട്ട് വരും, കരുക്കൾ നീക്കാൻ കഴിവില്ലാത്തവൻ എന്നേക്കുമായിട്ട് പിക്ചറിൽ നിന്നങ്ങ് മാഞ്ഞും പോകും. പബ്ലിക്കിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒന്നാമത് മതം ഇവിടെ ഒരു വലിയ പ്രശ്നമാണ്. നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടീസ് എപ്പോഴും യൂട്ടിലൈസ് ചെയ്യുന്നത് മതം, റിലീജിയൻ. റിലീജിയൻ്റെ ഒരു ഗെയിമുണ്ട്. പല രാഷ്ട്രീയക്കാർ എപ്പോഴും സംസാരിക്കുമ്പോഴും ഇലക്ഷൻ വരുമ്പോഴൊക്കെ അവരെന്താ ചെയ്യുന്നത് ശ്രദ്ധിച്ചാൽ മതി. എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പള്ളിയിൽ പോവുക, അമ്പലത്തിൽ പോവുക, നിസ്കരിക്കുക, മല കയറാൻ പോവുക, അങ്ങനെ പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. വോട്ടെന്ന് പറയുന്നത് റിലീജിയൻ ബേസ്ഡാണ് ഇന്ത്യയിൽ ഒരു പരിധി വരെ. ഒരു പരിധി വരെ അങ്ങനെ തന്നെ നമുക്കത് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഇങ്ങനെ നിൽക്കുന്നതിനകത്ത് ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്നു. മൈനോ മൈനോറിറ്റി ആയിട്ട് നിൽക്കുന്ന മുസ്ലിമും ക്രിസ്ത്യനുമാണ്. അതിനകത്ത് മുസ്ലിംസ് ഇപ്പോൾ മൈനോറിറ്റി എന്ന് പറയാൻ പറ്റില്ല, അവർ മൈനോറിറ്റീൻ്റെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം ഇങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്.
പാർട്ടിയെ വെട്ടിലാക്കുന്ന Shashi Tharoor ഇന്റെ തുടർച്ചയായ നിലപാടുകളിൽ കെ പി സി സിക്ക് കടുത്ത അതൃപ്തി. പാർട്ടിക്ക് അതീതനായി പ്രവർത്തിക്കുന്ന തരൂരിനെ ഹൈക്കമാൻഡ് നിയന്ത്രിക്കണമെന്നാണ് പൊതുവികാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും തരൂർ മണ്ഡലം തിരിഞ്ഞു നോക്കുന്നില്ലെന്ന വിമർശനവും കടുത്തിട്ടുണ്ട്.
തിരുത്താൻ ശ്രമിച്ചാലും ഒന്നിനു പുറകെ ഒന്നായി Shashi Tharoor പാർട്ടിക്ക് തലവേദനയുണ്ടാക്കുന്നതിലാണ് സംസ്ഥാന നേതാക്കൾ കരിശം. സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയതിന്റെ മാനക്കേട് മാറും മുമ്പാണ് മോദിക്കുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് തരൂർ നൽകിയത്. പാർട്ടിക്ക് പുറത്തും സ്വീകാര്യതയുള്ള തരൂർ എതിരാളികളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അത് സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കുമെന്നതാണ് ആശങ്ക. നേതാക്കൾ ഒന്നാകെ എതിർത്താലും തിരുത്താൻ ശ്രമിച്ചാലും ന്യായങ്ങൾ നിരത്തി നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന തരൂർ ശൈലിയാണ് കേരളത്തിലെ നേതാക്കളെ ചൊടിപ്പിക്കുന്നത്. പ്രവർത്തക സമിതി അംഗമായതിനാൽ പാർട്ടിയെ കുഴപ്പത്തിലാക്കുന്ന തരൂരിന്റെ നിലപാടുകളിൽ സംഘടനാപരമായി ഇടപെടാൻ കെ പി സി സിക്ക് പരിമിതികളുമുണ്ട്. ഹൈക്കമാൻഡ് തന്നെ ഇക്കാര്യത്തിൽ ഇടപെടട്ടെ എന്നാണ് അവരുടെ പക്ഷം. ഇതിനിടെ മണ്ഡലത്തിൽ Shashi Tharoor സജീവമല്ലെന്ന വിമർശനവും തിരുവനന്തപുരത്തെ നേതാക്കൾ അടക്കം പറയുന്നുണ്ട്. വ്യക്തിപ്രഭാവത്തിനും അപ്പുറം തീരദേശ മേഖലയിൽ നിന്നുൾപ്പെടെ രാഷ്ട്രീയ വോട്ടുകൾ നേടിയാണ് ഇത്തവണ ജയിച്ചതെന്ന് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ തരൂരിനെ ഓർമ്മപ്പെടുത്തിയതാണ്. എന്നാൽ ആരെയും കൂസാത്ത നിലപാടിലാണ് തരൂർ. ഇനിയൊരു വിവാദത്തിന് കൂടി Shashi Tharoor തിരികൊളുത്തിയാൽ പുകയുന്ന അതിർത്തി ആളിക്കത്തുമെന്നാണ് Congress ക്യാമ്പുകൾ നൽകുന്ന സൂചന.
എന്തായാലും Shashi Tharoor ഇനെ എല്ലാവരും പിടിച്ച് വലിക്കുന്നുണ്ട് എല്ലാ ഭാഗത്തോട്ടും. പുള്ളിയെ ആര് കൊണ്ടുപോകും എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. Congress ശശിയുടെ കാര്യത്തിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. പുള്ളിയെപ്പോലെ ഒരാളെയൊക്കെ കൈ കിട്ടിയിട്ട് കളയാന്ന് പറയുന്നത് മണ്ടത്തരാണ്. അത് Congress ചെയ്യില്ല എന്ന് കരുതാം. കളഞ്ഞാൽ Congress ഇന് വലിയൊരു big loss. Politics is always a game. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.